എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നൊക്കെ പല ആൾക്കാരും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ആശങ്കപ്പെടുന്നത് കണ്ടു. അതിന് കാരണം ഒരു കലാലയത്തിൽ വിദ്യാർത്ഥികളെല്ലാവരും കൂടി ചെന്നിട്ട് അവിടെ നിസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം ചോദിച്ചു എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ വിദ്യാർത്ഥികളാണെങ്കിലും ആ വിദ്യാർത്ഥികളെ കലാലയത്തിലേക്ക് വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടി പറഞ്ഞുവിടുന്ന വീട്ടുകാരാണെങ്കിലും അവർക്ക് വിദ്യ നൽകുന്ന അധ്യാപകരാണെങ്കിലും ഒക്കെ തന്നെ അവരോട് പ്രാഥമികമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രം കുട്ടികളെ കലാലയത്തിലേക്ക് വിടുക. വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പോകുന്നത്, മതം പഠിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് മതം പഠിക്കണമെങ്കിൽ അതിന് നിരവധിയായിട്ടുള്ള മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനുള്ള നിരവധി അവസരങ്ങളുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് മതം അനാവശ്യമായിട്ട് കടന്നു വരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, ഹിജാബ് വിഷയമുണ്ടായിരുന്നപ്പോഴും സെക്യുലറായിട്ടുള്ള യൂണിഫോമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉണ്ടാകേണ്ടത് എന്നും അത് നിഷ്കർഷിക്കുന്നതിന് അവിടെയുള്ള മാനേജ്മെന്റിന് നിയമപ്രകാരം നൽകിയിരിക്കുന്ന അധികാരത്തിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതുമായിരുന്നു എൻ്റെ നിലപാട്. പക്ഷേ ആ സമയത്തും ഹിജാബ് വിദ്യാർത്ഥികൾക്ക് അനുവദനീയമാണ് കലാലയങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിലപാടെടുത്തിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇത്തരത്തിലുള്ള ചിന്തകളെ നമ്മൾ ജനറലൈസ് ചെയ്യുക, അതിനെ നാച്ചുറലൈസ് ചെയ്യുക എന്നതുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു അപകടം സമൂഹത്തിലുണ്ട്. നമ്മുടെ മതചിഹ്നങ്ങൾ നമുക്ക് ഏത് സ്ഥലത്തും അതിൻ്റെ ഔചിത്യമൊന്നും നോക്കാതെ പ്രദർശിപ്പിക്കുന്നതിനോ നമ്മുടെ മതം അനുശാസിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാമെന്നോ ആൾക്കാർ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളൊരു മതരാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു തിയോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിന്റെ സ്വഭാവ രീതികളിലേക്ക് പോകും. അത് നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന സെക്യുലറിസം എന്ന് പറയുന്ന ഏറ്റവും ഫൗണ്ടേഷണൽ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിന്റെ തന്നെ വയലേഷനായി പോവുകയും ചെയ്യും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇവിടെ വെള്ളിയാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി തീരുമാനിച്ചപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്ന ആൾക്കാരിൽ മതസംഘടനകൾ മാത്രമല്ല ഉള്ളത്, ഉത്തരവാദിത്തപ്പെട്ടതെന്ന് നമ്മൾ കരുതുന്ന രാഷ്ട്രീയ സംഘടനകൾ വരെയുണ്ട്. അപ്പോൾ അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റു പല മതസംഘടനകളുമുണ്ട്. അപ്പോൾ മതത്തിനെ എങ്ങനെയെങ്കിലും പ്രീണിപ്പിക്കാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതെ ഇരിക്കുക, എന്തിലും ഏതിലും മതത്തിനെ കലർത്തുക എന്നുള്ള പ്രവണത തന്നെ തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാവും, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു പരിഷ്കരണം കാലോചിതമായിട്ട് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഖാദർ കമ്മിറ്റി ഉണ്ടായിരുന്നത്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സ്കൂളുകളുടെ പഠന സമയ പുനഃക്രമീകരണമായിരുന്നു. രാവിലെ 8 മണിക്ക് ആ സമയം പുനഃക്രമീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മതസംഘടനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിർപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് ആ സമയത്ത് മദ്രസ വിദ്യാഭ്യാസത്തിനെ അത് ബാധിക്കും എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം പ്രാഥമിക വിദ്യാഭ്യാസമാണെങ്കിലും അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസമാണെങ്കിലും മതവിദ്യാഭ്യാസമാണെങ്കിലും അതിന് നമ്മൾ ഏത് തരത്തിലുള്ള പ്രാധാന്യമാണ് നൽകുന്നത്, ഇതിന് ഓരോന്നിനും ഏതൊക്കെ സമയമാണ് വേണ്ടത്, ഏതിനു വേണ്ടിയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കൃത്യമായ രീതിയിലുള്ള ചിന്ത നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കുണ്ടാകണം. അതുകൊണ്ട് ആദ്യം പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പള്ളി എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയും പള്ളിക്കൂടം എന്ന് പറയുന്നത് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.